ഓൾ ഇന്ത്യൻ കോൺഫെഡറേഷൻ ഓഫ് എസ് സി,എസ് ടി ഒ കേരള ചാപ്റ്റർ സംസ്ഥാന സ്പെഷ്യൽ കൺവെൻഷൻ കാസർഗോട്ട് നടന്നു. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Convention N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
ജാതി സെൻസസ് ഏഹ്, നടപ്പിലാക്കിയാൽ മാത്രമേ, സെൻസസ് എടുക്കണം. സെൻസസിന്റെ ഗുണം എന്താണ്? സെൻസസ് എടുത്താൽ ഇപ്പോൾ എസ് സി, എസ് ടി അവർ എത്ര ശതമാനം ആളുകളാണ് ഇന്ത്യയിലുള്ളത്, അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അപ്പോൾ മുസ്ലിങ്ങൾ എത്ര ശതമാനമാണ് ഇന്ത്യയിലുള്ളത്, അവരുടെ പ്രശ്നങ്ങൾ എന്താണുള്ളത്, അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ ജാതി സെൻസസ് വേണം. അപ്പോൾ ജാതി സെൻസസ് ഒരു ജനതയെ വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും ഒക്കെ ഉയർത്തുന്നതിനുള്ള വഴികൾ കണ്ടെത്തുന്നതാണ് ജാതി സെൻസസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി, ബഹുമാനനായ സി ടി എം പാർട്ടി, ഞങ്ങളുടെ മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആ കാര്യത്തിൽ നിങ്ങളോടൊപ്പമാണ്. ആ കാര്യത്തിൽ എന്ന് മാത്രമല്ല, നിങ്ങളെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിക്കുന്ന കാര്യത്തിൽ ഞങ്ങളെല്ലാവരും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പ് നൽകാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
A I C S C S T O സംസ്ഥാന പ്രസിഡന്റ് എൻ ബാബു നെല്ലിക്കട്ട അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി സി ടി അഹമ്മദ് അലി, കർണാടക സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ആർ രാജശേഖര, ജില്ലാ പ്രസിഡന്റ് എ ലക്ഷ്മണ പെരിയടുക്ക, രമേശ് ബാരിക്കാട്, രാമപ്പ മഞ്ചേശ്വരം, ഹരിശ്ചന്ദ്ര, നഗരസഭാ കൗൺസിലർ ആർ റീത്ത, എം എം ഷാജൻ, ബാലൻ തൃത്താല, എം കെ കുട്ടൻ, കെ സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. A I C S C S T O സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി വി നടേശൻ ചേർത്തല സ്വാഗതവും ജില്ലാ സെക്രട്ടറി പൊന്നപ്പൻ അമ്മങ്കോട് നന്ദിയും പറഞ്ഞു. തുടർന്ന് സിമ്പോസിയം, വനിതാ വിദ്യാർത്ഥി യുവജന സംഗമം, സമാപന സമ്മേളനം എന്നിവ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാമൻ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ സോഷ്യോ ഇക്കണോമിക് കാസ്റ്റ് സെൻസസ് നടത്തണമെന്നും കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നും വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ് കൃത്യസമയത്ത് വിതരണം ചെയ്യണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. News bureau, Kasaragod.